അതേപോലെ തന്നെ ബാത്റൂം ചോദിച്ചു കഴിഞ്ഞാൽ ഗുണ്ടായിസമാണ്. പിന്നെ ആരും തർക്കിച്ച് ചിലപ്പോൾ ഒറ്റപ്പെട്ടു പോകണ ഡ്രൈവർക്ക് വഴക്കുണ്ടാക്കേണ്ടതിൻ്റെ പേരിൽ ഒത്തിരി
ഞാൻ നമുക്ക് റെസ്റ്റിംഗ് റൂം അർജൻറ്റാണ് ഡ്രൈവർമാർക്ക്. അതിപ്പോൾ എല്ലായിടത്തും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലോ. എന്നിട്ട് പിന്നെ
ഇപ്പോഴും ആശ്രയിച്ചുകൊണ്ടെങ്കിൽ മിക്കതും വണ്ടി തന്നെയാണ് ആശ്രയിച്ച് കിടക്കുന്നത്. അപ്പോൾ ഈ യാത്രയ്ക്കിടയിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന നമുക്ക് ഈ ബാത്റൂം തന്നെയാണ്.
ഒട്ടും ക്ലീനല്ലാത്തൊരു സ്ഥലം. ഇവർക്ക് കിടക്കാനോ വേറെ ഒന്നിനും നമ്മൾ റൂം ചോദിക്കില്ല.
അപ്പോൾ മന്ത്രി പറഞ്ഞ ഒരു കാര്യമുണ്ട്, ബാത്റൂം തരുന്നുണ്ടെന്ന്. അപ്പോൾ ഇത് നമുക്ക് ലഭിക്കുന്നുണ്ടോ ഇല്ലേ എന്ന് ഒന്ന് പരിശോധിച്ചാൽ കൊള്ളായിരുന്നു.
അതുകൊണ്ട് ഞാൻ ചോദിച്ചത്, നമുക്കിവിടെ ബാത്റൂമും കാര്യങ്ങളൊന്നും ഇതാണ് അവസ്ഥ. എത്ര വണ്ടികൾ ഇവിടെ വന്നു പോകുന്ന ശരിയല്ലേ?
ഒത്തിരി തീരുമാനം എടുക്കുമ്പോൾ ഈ വാഗ്ദാനങ്ങൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. നമ്മളെ ഒത്തിരി സംഘടനകൾ കേരളത്തിൽ ടാക്സിയും ടൂറിസത്തിലുണ്ട്. മന്ത്രി അത് പറയും, പക്ഷെ നമുക്ക് ഈ ഫെസിലിറ്റീസ് ഉള്ളൂ, നിങ്ങൾക്ക് കഴിയാമെങ്കിൽ ഇവിടെ കഴിഞ്ഞെന്ന് പറയാം. ഗുണ്ടായിസമാണ്.
മലയാളിയല്ലേ?
ബാത്റൂം എന്നിട്ട് ആ ഒരു വൃത്തിയില്ലാത്ത അവസ്ഥയാണല്ലോ കിടക്കുന്നത്.
ഞാൻ ഏജൻറ്റിൻ്റെ ആളാണ്, എൻ്റെ അടുത്തൊന്നും ചോദിക്കണ്ട.
താങ്കൾ ടാക്സി ഡ്രൈവറാണല്ലോ. ഈ ഇടയ്ക്ക് ganesh kumar മന്ത്രി പറഞ്ഞാൽ ഡ്രൈവർമാർ ടൂറ് പോകുമ്പോൾ അവർക്ക് താമസിക്കാൻ റൂമും ബാത്റൂമും നൽകണമെന്നൊരു നിയമം കൊണ്ടുവന്നു.
അതെ,
ഇപ്പോൾ അങ്ങനെ ഇന്ന് റൂമും ബാത്റൂം കിട്ടുന്നുണ്ടോ?
ഇല്ല, മിക്കത് നമ്മൾ ചിലപ്പോൾ പെയ്ഡ് ചെയ്താണ് പോകേണ്ടി വരുന്ന സ്ഥിതിയാണ് വന്നിട്ടുള്ളത്. ഒരു ബാത്റൂം പോലും നമുക്ക് യൂസബിൾ ആയിട്ടുള്ള ബാത്റൂമല്ല. അത് പറഞ്ഞതിൻ്റെ പേര് കാണിക്കാൻ വേണ്ടി മാത്രം ഒരു ബാത്റൂം തരുന്നുണ്ട്. പക്ഷേ അവിടെ ഒരു ഹോട്ടലിൽ വരുന്ന 100ഓളം ഡ്രൈവേഴ്സ് കാണും, രണ്ടുപേരാണ്. എല്ലാവർക്കും രാവിലെ ഇറങ്ങേണ്ട സമയം ഒരേപോലത്തെ സമയമാണ് നമുക്ക് കിട്ടുന്ന സമയം. അപ്പം മത്സരമാണ്, പുലർച്ചെ 5 മണിക്കും 6 മണിക്കും എടുത്തിട്ട് നമ്മൾ പോയിട്ട് ബാത്റൂമുകൾ യൂസ് ചെയ്യേണ്ട ഗതിയാണ് വന്നിട്ടുള്ളത്. അപ്പം മാക്സിമം ഗസ്റ്റിനെ 9 മണിക്ക് ഇറങ്ങുന്നവരാണ്, 7 മണിക്ക് ഇറങ്ങുന്നവരാണ്. പക്ഷേ സമയത്തിന് ഇറങ്ങാനോ നല്ലൊരു നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു റൂമും കിട്ടാറില്ല.
അത് രാത്രി ഉറക്കമില്ലാതെ നിങ്ങൾ വണ്ടി ഓട്ടിക്കുന്നത്.
ആ
അപ്പോൾ ഉറങ്ങാൻ പോലും റൂം തരണില്ല.
ഇല്ല, ഉറങ്ങാൻ പോലും റൂം തരുന്നില്ല. അവർ പറയുന്ന ഈ പേരിൽ അവർ തരുന്നുണ്ട്, ജസ്റ്റ് ഒരു 2 റൂം. ഒരു 10-20 വരുന്ന ഒരു ഹോട്ടലിൽ എങ്ങനെയാണ് രണ്ടുപേരും റൂമിൽ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഇപ്പോഴും ആശ്രയിച്ചുകൊണ്ടെങ്കിൽ മിക്കതും വണ്ടി തന്നെയാണ് ആശ്രയിച്ച് കിടക്കുന്നത്.
ഹോട്ടലിൽ ചോദിക്കാറുണ്ടോ റൂമുണ്ടോ നിങ്ങൾ?
നമ്മൾ ചോദിക്കാറുണ്ട്, ചോദിക്കുമ്പോൾ ആദ്യം പറയും ഉണ്ടെന്ന് കാണിച്ചു തരുന്ന ഇതായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും അവർ യൂസബിൾ അല്ലാത്ത അവരുടെ യൂസ് സാധനങ്ങൾ യൂസ് ചെയ്യണ റൂമുണ്ട്, ഒരു ചെറിയൊരു ബെഡ് വല്ല വിരിച്ചിട്ടിട്ട് അവിടെ കിടക്കാനാണ് പറയുന്നത്.
ഇത് സൗത്ത് റേജൻസിയിലെ ബാത്റൂമാണ്. ഞാൻ വന്നപ്പോൾ ഇതിനെക്കാട്ടിലും ക്ലീൻ അല്ലാതെ പറഞ്ഞു. ഞാൻ ഇത്രയും ക്ലീൻ ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് അവരുടെ വേറൊരു ബാത്റൂം എന്ന് പറഞ്ഞു തന്നതാണ്. ഒട്ടും ക്ലീൻ അല്ലാത്തൊരു സ്ഥലം. ഇവർക്ക് കിടക്കാനോ വേറെ ഒന്നിനും നമ്മൾ റൂം ചോദിക്കില്ല. കുളിക്കാൻ ഇച്ചിരി ബാത്റൂമും വാഷ്റൂമും തരാൻ വേണ്ടി അവർ സംസാരിച്ചു.
അല്ലാതൊന്നും തരത്തില്ല.
കേരളത്തിൽ മാത്രമാണോ? കേരളം പുറത്തു പോകുമ്പോഴോ?
കേരളത്തിൽ പുറത്ത് പോകുമ്പോൾ ഈ അനുഭവങ്ങൾ ഇതുവരെയ്ക്കും അങ്ങനെ വന്നിട്ടില്ല. പക്ഷേ നമ്മൾ പറയേണ്ട ഗതി ചേട്ടാ ബാത്റൂം നീറ്റല്ല, പക്ഷേ അവർ സ്റ്റാഫിനെ നിർത്തി അപ്പം തന്നെ ക്ലീൻ ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ യൂസ്ഡ് അല്ലാത്തൊരു റൂം നമുക്ക് വേണ്ടി തരുകയും ചെയ്യും. അങ്ങനെ കാര്യമുണ്ട്.
അതുപോലെ മന്ത്രി പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ലോങ് യാത്ര പോകുമ്പോൾ നിർത്തി ഉറങ്ങിയിട്ട് പോകണം എന്ന് പറയുന്നത് അത് ഫലപ്രദമായി നടക്കലാണോ ഒരു ഇങ്ങനെ യാത്ര പോകുമ്പോൾ?
ഇല്ല ഇല്ല, നടക്കുന്നില്ല. ഇപ്പം നമ്മൾ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്ന പെട്രോൾ പമ്പ് തന്നെയാണ്. ഈ വരുന്ന ഗസ്റ്റിനെ പോലും നമ്മളിപ്പോൾ ചെയ്യുന്നതാണ് നല്ലൊരു നീറ്റിൽ പെട്രോൾ പമ്പിലാണ് നമ്മളിപ്പോൾ ആശ്രയിക്കുന്നത്. ടൂറിസ്റ്റ് പുറത്തുനിന്ന് വരുന്നവരും ഫോറിനേഴ്സ് ഉണ്ടാവും, അല്ലാതെ നോർത്ത് ഇന്ത്യൻസാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. അപ്പോൾ ഈ യാത്രയ്ക്കിടയിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന നമുക്ക് ഈ ബാത്റൂം തന്നെയാണ്. ഇപ്പോൾ തേക്കടിയിൽ നമ്മൾ വണ്ടി ഇറങ്ങി ആലപ്പുഴ വരെ എത്തുന്ന സമയമുണ്ട്. ഇതിനകത്ത് ഒരൊറ്റ ബാത്റൂം പബ്ലിസിറ്റി ആയിട്ട് നമുക്കില്ല. നമ്മൾ പെട്രോൾ പമ്പ് തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഒന്നുമില്ല, പബ്ലിക്കായിട്ട് യൂസ് ചെയ്യാനൊന്നുമില്ല.
അപ്പോൾ ഒരു ഹോട്ടലിൽ കയറിയാലും ബാത്റൂമായി തരണില്ല ഒരു ഹോട്ടലിനകത്ത്.
ഇല്ല, ഹോട്ടലിൽ നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്.
ചില ഹോട്ടലിൽ നമ്മൾ പെയ്ഡ് ചോദിക്കണം. ഗസ്റ്റ് ആഹാരം കഴിക്കാതെയാണ് അവിടെ നിന്ന് ബാത്റൂം യൂസ് ചെയ്യുന്നതെങ്കിൽ അവരുടെ പെയ്ഡായിട്ടുള്ള പൈസ ചോദിക്കുന്നത്. ഒരു ബാത്റൂം യൂസ് ചെയ്താൽ ഫ്രഷപ്പിന് ചോദിക്കുന്നത് 200 രൂപയ്ക്കാണ് ചോദിച്ചിട്ടുള്ളത്. അതിൻ്റെ ഏതോടെ വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ ബാത്റൂം ചോദിച്ചു കഴിഞ്ഞാൽ ഗുണ്ടായിസമാണ്. പിന്നെ ആരും തർക്കിച്ച് ചിലപ്പോൾ ഒറ്റപ്പെട്ടു പോകണം, ഡ്രൈവർക്ക് വഴക്കുണ്ടാക്കേണ്ടതിൻ്റെ പേരിൽ ഒത്തിരി പ്രശ്നങ്ങളിപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ കാര്യങ്ങൾ എന്തിനാണ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് നിങ്ങൾ?
മന്ത്രിയെ ശ്രദ്ധപ്പെടുത്താണ്ട. ഇപ്പോൾ നമ്മുടെ വാഹനങ്ങൾക്ക് ഒരു നിയമം വന്നു കഴിഞ്ഞാൽ റോഡ് മുതൽ കേരളത്തിൻ്റെ എല്ലാ അറ്റത്തെ പോലീസുകാർ, MVD എല്ലാവരും നമ്മുടെ ചെക്ക് ചെയ്യുന്നുണ്ട്. വണ്ടി പറഞ്ഞ കൃത്യനിഷ്ഠത, നിസ്സാരമായിട്ട് പറഞ്ഞാൽ വെള്ളം അടിക്കേണ്ട, നമ്മൾ എന്തുമാത്രം ഫൈൻ വന്നെന്ന് അറിയാൻ പറ്റും. അപ്പോൾ മന്ത്രി പറഞ്ഞ ഒരു കാര്യമുണ്ട്, ബാത്റൂം തരുന്നുണ്ടെന്ന്. അപ്പോൾ ഇത് നമുക്ക് ലഭിക്കുന്നുണ്ടോ ഇല്ലേ എന്ന് ഒന്ന് പരിശോധിച്ചാൽ കൊള്ളായിരുന്നു. കാരണം മൂന്നാർ തേക്കടി ഇന്ന ഭാഗങ്ങളിൽ ടൂറിസ്റ്റ് മേഖലയിൽ വൈകിട്ട് മാത്രം ഒരു അവിടെ ആയിട്ടുള്ള ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നാലും മതി, വന്ന് തിരക്കിയാൽ മാത്രം മതി, നമുക്ക് ലഭിക്കുന്നുണ്ടോ ഇല്ലെന്ന് അറിയാൻ പറ്റും.
നിങ്ങൾ ഈ അന്യ സംസ്ഥാന, അടുത്ത സംസ്ഥാനമാണ് തമിഴ്നാട്, അവിടെയൊക്കെ പോകുമ്പോൾ ഇതേ അവസ്ഥ തന്നെയാണോ?
ഇത് അവസ്ഥയിൽ പാർക്കിംഗ് കിട്ടുന്നുണ്ട്, പാർക്കിംഗ് ഉണ്ട്. വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടാണെങ്കിൽ നല്ല ബാത്റൂമും ഫെസിലിറ്റീസ് തരുന്നുണ്ട്. പിന്നെ നാഷണൽ ഹൈവേ നോക്കിക്കഴിഞ്ഞാൽ മധുര രാമേശ്വരം റോഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു 10 കിലോമീറ്ററിനകത്ത് തന്നെ പബ്ലിക് ടോയ്ലറ്റ്സ് നിർമ്മിച്ചിട്ടുണ്ട്. അവിടെ ഒരു സ്റ്റാഫുണ്ട്, നമുക്ക് അവരുടെ പെയ്ഡ് പറയുന്നില്ല, പക്ഷേ ആ ഒരു വയസ്സ് കണ്ടിട്ട് നമ്മൾ ഉള്ളതുപോലെ നമ്മൾ കൊടുക്കും. രാത്രി വരുന്ന സമയങ്ങളുടെ വണ്ടി അവിടെ സേഫായിട്ട് നമുക്ക് കിടന്നിട്ട് ഉറങ്ങാൻ പറ്റും. അങ്ങളെ നമ്മൾ ഉറക്കണം, തമ്പി ഇവിടെ കിടന്നു എന്ന് പറഞ്ഞാൽ അവർ കിടത്തിയിട്ടാണ് നമ്മൾ ഇറങ്ങി വരുന്നത്.
ഇവിടെ യാത്രക്കാരെ സുരക്ഷിതമായിട്ട് എത്തേണ്ട സ്ഥലത്ത് എത്തിക്കുക എന്നൊരു ജോലിയാണ് നിങ്ങൾക്കുള്ളത്.
അങ്ങനത്തെ ആ
അപ്പം നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രമേ വണ്ടി നേരെ ചൊവ്വേ ഡ്രൈവ് ചെയ്ത് പോകാൻ.
പറ്റുള്ളൂ,
ഇപ്പം ഈ റോഡ് അപകടങ്ങളൊക്കെ ഒരുപാട് കൂടി വരുന്നുണ്ട്.
ഉണ്ട്.
അപ്പം ഈ നിങ്ങൾക്ക് സൗകര്യം റിലാക്സ് ചെയ്യാനോ അല്ലെങ്കിൽ റെസ്റ്റ് ചെയ്യാനോ സൗകര്യം കിട്ടാതെ വന്നതിൽ നിങ്ങളുടെ യൂണിയനോ അല്ലെങ്കിൽ നിങ്ങളുടെ സംഘടനയോ ഒന്നും തീരുമാനങ്ങൾ എടുത്തില്ലായിരുന്നു?
ആ അല്ല, ഒത്തിരി തീരുമാനം എടുക്കുമ്പോൾ ഈ വാഗ്ദാനങ്ങൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. നമ്മളെ ഒത്തിരി സംഘടനകൾ കേരളത്തിൽ ടാക്സിയും ടൂറിസത്തിലുണ്ട്. നമ്മൾ ചെല്ലുമ്പോൾ മന്ത്രിയുടെ ഭാഗത്തുനിന്ന് തരുന്നുണ്ട്, ആ ഇത് അനുവദിച്ചിട്ടുണ്ടോ പറയാം. പക്ഷേ ഇത് നടക്കുന്നുണ്ടോ എന്ന് ഇതുവരെയ്ക്കും ശ്രദ്ധിക്കാനോ അന്വേഷിക്കാനോ ആരും വരുന്നില്ല.
മന്ത്രി ganesh kumar ഇപ്പോൾ ചാനലിലൊക്കെ വന്നിരുന്ന ഒരുപാട് ഫെസിലിറ്റീസ് നിങ്ങൾക്ക് തരുന്നുണ്ട്, ഹോട്ടൽ തരുന്നുണ്ട്, റൂം തരുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ഹോട്ടലിൽ ഉന്നയിക്കാമല്ലോ, ഉന്നയിച്ച് സംസാരിച്ചപ്പോൾ അവരെന്താണ് പറയുന്നത്?
പറയുന്നുണ്ട്.
കാര്യം മന്ത്രിയാണല്ലോ, ഗതാഗത വകുപ്പ് മന്ത്രിയാണല്ലോ ഈ വാഗ്ദാനങ്ങൾ തന്നത്.
അത് ആ വാഗ്ദാനം തന്ന ആ
അപ്പോൾ നിങ്ങൾക്ക് അത് ചൂണ്ടിക്കാണിച്ച് നിങ്ങൾക്ക് ഹോട്ടലിനടുത്ത് പറയാമല്ലോ.
പറഞ്ഞു.
ആ, അപ്പോൾ
പറഞ്ഞപ്പോൾ അവർ പറയുന്നത് അത് മന്ത്രി പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവർ ഒഴിഞ്ഞു മാറുവാണ്. മന്ത്രി അത് പറയും, പക്ഷെ നമുക്ക് ഈ ഫെസിലിറ്റീസ് ഉള്ളൂ, നിങ്ങൾക്ക് കഴിയാമെങ്കിൽ ഇവിടെ കഴിഞ്ഞെന്ന് പറയാം. ഗുണ്ടായിസമാണ്, പക്കാ ഗുണ്ടായിസം തന്നെയാണ് കാണിക്കുന്നത്, അതിലൊരു മാറ്റമില്ല.
ഗുണ്ടായിസമാണ്.
ഡ്രൈവർ റൂമില്ല,
ഇല്ല, റൂമില്ല.
നമുക്ക് കിടക്കാൻ സൗകര്യങ്ങളില്ലല്ലേ. ഹോട്ടൽ ഏതായത്? എൻ്റെ പേരെന്നാ?
വേമ്പനാട് വില്ലേജ്.
വേമ്പനാട് വില്ലേജ്.
ഇവരുടെ മൂന്നാറുള്ളത് ടി വില്ലേജ്.
ആ, ഇവർ തന്നെയാണ് ടി വില്ലേജ്.
ആ, T village.
ഓ, അത് ശരി.
മാരാരി വില്ലേജ് ഇവരുടെ മാരാരി വില്ലേജ്.
ആ ബാത്റൂം എന്നിട്ട് ആ ഇത് വൃത്തിയില്ലാത്ത അവസ്ഥയാണല്ലോ കിടക്കുന്നത്.
ഞാൻ ഏജൻറ്റിൻ്റെ ആളാണ്, എൻ്റെ അടുത്തൊന്നും ചോദിക്കണ്ട.
അങ്ങനെയാണ്
ആ, ഞാൻ ഇവിടുത്തെ ആളാണ്, ഞാൻ ഏജൻറ്റിൻ്റെ ആളാണ്.
ഇതിൻ്റെ ആളാണ്. നമുക്ക് സാധനം കേട്ടോ, നമ്മൾ ഇത്രയും അകത്തോട്ട് കയറി വരുന്നതല്ലേ.
ആ, ഇന്ന് പറഞ്ഞാൽ നാളെ ചിലപ്പോൾ
അപ്പം നമുക്ക് മാന്യമായിട്ട് രീതിയിൽ സംഗതി അതിൻ്റെ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റൂം കൊടുക്കേണ്ടതല്ലേ? കാരണം ഡ്രൈവർമാർക്ക് കിടക്കാനുള്ള ഒരു അവസരം കൂടെ കൊടുക്കണമല്ലോ.
നമ്മൾ തമ്മിലൊന്ന് പറയാം, അല്ലാതെ എനിക്ക് വേറെ ഔദ്യോഗികമായിട്ടൊന്നും പറയാനൊക്കത്തില്ല.
പറയാൻ പറ്റത്തില്ല അല്ലേ?
ആ, വെച്ചാൽ ഞാൻ ഇന്ന് ഇപ്പോൾ ഏജൻറ്റ് പറയുക, ചേട്ടാ ചേട്ടൻ അങ്ങോട്ട് പോകാൻ പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പോകേണ്ടി വരും.
ഇത് എത്ര വർഷമുള്ള
ആ, അത്രയേ ഉള്ളൂ.
അങ്ങോട്ട് പോകേണ്ടി വരും, അത്രയേ ഉള്ളൂ.
ഞാൻ ഇവിടുത്തെ ആളല്ല.
സാധാരണ നമ്മൾ ഇത്രയും അകത്തോട്ട് ഏതാണ്ട് 7 8 കിലോമീറ്റർ ഉണ്ട് ആലപ്പുഴയിൽ നിന്ന്.
ആ, മനസ്സിലായി എനിക്ക്.
അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഞാൻ മറ്റേ ബാത്റൂം തന്നെ ഒരു വൃത്തിയില്ലാത്ത ഒരവസ്ഥയിലാണ് കിടക്കുന്നത്. ശരിയല്ലേ? ഞാനൊന്ന് പോയി നോക്കി. അവരുടെ ബാത്റൂം ആയാലും അതിൻ്റെ ബാക്കി നമ്മൾ ആ റൂമിൽ പോയി നമുക്ക് ഏക്കാൻ പറ്റണ്ടേ? ബാത്റൂം ഒന്ന് ഏക്കാൻ പറ്റണ്ടേ? എന്നെ അകത്തോട്ട് കയറി നോക്കിയിട്ട് എങ്ങനെ എനിക്ക് തന്നെ ഞാനന്നെ ഇറങ്ങിപ്പോകും തിരിച്ച്. അതുകൊണ്ട് ഞാൻ ചോദിച്ചു, നമുക്കിവിടെ ബാത്റൂമും കാര്യങ്ങളൊന്നും ഇതാണ് അവസ്ഥ. എത്ര വണ്ടികൾ ഇവിടെ വന്ന് പോകുന്ന ശരിയല്ലേ? അതിൻ്റെ ഒരു നമ്മൾ ഇത് കാണിക്കണ്ടേ? കാരണം ഇത് ഇത്രയും ദൂരെ നിന്നൊക്കെ വന്ന് അങ്ങനെ ഞാനൊക്കെ ഇന്ന് വന്ന് ഈ പൂവാറിൽ നിന്ന് വന്ന മനുഷ്യനാണ്.
വേറെ മനസ്സിലായി.
ആ പൂവാറെന്ന് വെച്ചാൽ അവിടെ നിന്ന് ഒരു 2 കിലോമീറ്ററിന് തൊട്ടടുത്താണ് ഹോട്ടൽ.
തിരുവനന്തപുരത്ത് അമ്പലം എനിക്കറിയാം.
അവിടുന്ന് ഓടി വന്ന മനുഷ്യനാണ്. അപ്പം നമുക്കൊരു ശകലം ഒരു റെസ്റ്റ് ചെയ്യാനുള്ള ഒരു റൂമോ കാര്യങ്ങളോ ഇത്രയും വലിയൊരു ഹോട്ടൽ റെഡിയാക്കിയിട്ടല്ലേ. ഈ ഹോട്ടലിൻ്റെ പേരെന്നാ?
വേമ്പനാട് വില്ലേജ്.
വേമ്പനാട് വില്ലേജ്. ഇത് തന്നെയാണ് ടി വില്ലേജും മൂന്നാറിലും ഉള്ളത്.
ടി വില്ലേജ്, ഇവരുടെ തന്നെ ടി വില്ലേജ്. പിന്നെ മാരാരി വില്ലേജ് ഉണ്ട് അവർക്ക്. അതായത് പാതിരപ്പള്ളി ജംഗ്ഷനിൽ നേരെ പടിഞ്ഞാറ് കടപ്പുറം.
ഉണ്ട്.
ആ,
അപ്പം ഞാൻ ചോദിക്കുന്നത് നമുക്ക് ശരി, സത്യം പറഞ്ഞാൽ നമുക്കൊരു റൂം ഇവിടെ കൊടുക്കുന്നത് ശരിയല്ലേ? ശരിയല്ലേ? ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ ഒരു രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ. ചേട്ടൻ ഡയറക്റ്റ് വന്നിരിക്കുന്നതല്ല, ഏജൻസി.
അല്ലല്ല, ഞാൻ ഏജൻസിയാണെന്നേ, സെക്യൂരിറ്റി അല്ല.
എത്ര ഇവിടെ എത്ര നാളായി?
ഇപ്പോൾ ഇവിടെ ഒരു വർഷമേ ഉള്ളൂ.
ഒരു വർഷമായുള്ളൂ.
ഒരു വർഷമേ. ഇത് തുടങ്ങിയിട്ട് തന്നെ ഇവരുടെ കസ്റ്റഡിയായിട്ട് ഒരു വർഷമേ ആയുള്ളൂ.
ആയിട്ടുള്ളൂ ആയിരുന്നു.
ആ, ഇത് വേറെ ആളുടെ ഇതായിരുന്നു. അവരൊക്കെ ഒന്ന് വിളിക്കുന്നുണ്ട്.
പുതിയ മാനേജ്മെൻറ്റാ.
ആ,
ബാത്റൂം ഇല്ല നമുക്ക്. സാധാരണ നമുക്ക് മതി ഡ്രൈവർമാർക്ക് കൊടുക്കണ്ടതല്ലേ?
മനസ്സിലായി മനസ്സിലായി.
കാരണം ഇത്രയും ദൂരെ ഓടി വരുന്നവർക്കേ
ഇപ്പോൾ എല്ലാവർക്കും യൂറോപ്യൻ ക്ലോസറ്റാണ് വേണ്ടതെന്ന് വെച്ചാൽ കാലിന് വേദനയും അത് ഇതെല്ലാം എനിക്കറിയാം.
അതല്ലേ. ഇത് അതും സാധാ ആയാലും കുഴപ്പമില്ല, ഒരു വൃത്തിയില്ലാത്ത ഒരവസ്ഥയിലാണ് കിടക്കുന്നത്.
എനിക്കറിയാം, അതെല്ലാം ബുദ്ധിമുട്ടാണ്. എനിക്കും അനുഭവം ഉണ്ട് ആ കാര്യം. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്.
ഇപ്പോൾ ഇവിടെ നമ്മളൊരു ഫുഡ് കഴിക്കാൻ പോകണമെങ്കിൽ എത്ര കിലോമീറ്റർ ദൂരമുണ്ട്?
ഫുഡ് ഇവിടെ ഉണ്ട്, ഫുഡ് ഇല്ല. ആ
ഉണ്ട്, ഓക്കെ. ഞാൻ നമുക്കൊരു റെസ്റ്റിംഗ് റൂം അർജൻറ്റാണ് ഡ്രൈവർമാർക്ക്. അതിപ്പോൾ എല്ലായിടത്തും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലോ. എന്നിട്ട് പിന്നെ നമുക്ക് ഇവിടെ മാത്രം.
ആ, ഇനിയിപ്പം ഇവിടെ എല്ലാം ശരിയാക്കുമായിരിക്കും. എനിക്കറിഞ്ഞൂടാ അതിനെപ്പറ്റിയൊന്നും.
ആ എന്തെങ്കിലും അല്ല ആടല്ലേ.
നാളെ എപ്പം പോകും?
നാളെ ഇതിപ്പം 10 മണിയാകുമ്പോഴത്തേക്ക് ഞാൻ പോകും.